Hello, welcome back to my YouTube channel Vedhu's Craft ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഹെയർ ആക്സസറീസിന് എങ്ങനെയാണ് റേറ്റ് ഇടാമെന്നും എങ്ങനെയാണ് അത് സെയിൽ ചെയ്യാമെന്നും നോക്കിയാലോ. ബിഗിനേഴ്സിന് പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നമ്മളിപ്പോൾ ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് അത് മേക്ക് ചെയ്ത് സെയിൽ ചെയ്യുമ്പം നമ്മൾ എത്ര പ്രോഫിറ്റ് എടുക്കണമെന്നും അതെങ്ങനെയാണ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എനിക്കും കൺഫ്യൂഷനുള്ളൊരു കാര്യമായിരുന്നു. ആ ഒരു ടൈമിൽ ചില ആളുകൾക്ക് ഞാൻ നല്ല റേറ്റ് കുറച്ചിട്ടും ചില ആളുകൾക്ക് ഞാൻ നല്ല റേറ്റിലുമാണ് സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് അപ്പോൾ അറിയില്ലായിരുന്നു എങ്ങനെയാണ് റേറ്റ് ഇടണ്ടേ എന്നുള്ളത് കാര്യം. അപ്പം പെട്ടെന്ന് ഒരാളിപ്പോൾ റേറ്റ് ചോദിക്കുമ്പം എന്താ പറയണ്ടേ, എത്ര റേറ്റ് പറയണം എന്നറിയാണ്ട് നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നിപ്പം ആ ടൈമിൽ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം എന്നൊക്കെ. പക്ഷേ അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം വീണ്ടും ഞാനിങ്ങനെ വീഡിയോസ് കണ്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നതിനിടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടു. അവിടെ യൂട്യൂബ് നെയിം ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആയിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് എങ്ങനെയാണ് പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് hairaccessories എങ്ങനെ മേക്ക് ചെയ്യണമെന്നോ അത് എന്താണ് എങ്ങനെ ചെയ്യുന്നു ഒരു ഐഡിയ ഇല്ല. അപ്പം പണ്ട് മുതലേ ഞാൻ ക്രാഫ്റ്റിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. ഞാൻ ഈ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ഫോട്ടോ ഫ്രെയിംസ്, പിന്നെ ആനിവേഴ്സറി ഗിഫ്റ്റ് ബോക്സസും കസ്റ്റമേഴ്സായിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഈ ഹെയർ ആക്സസറീസായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ നോക്കി വീഡിയോസ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കണ്ട് ഇങ്ങനെ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് അവരുടെ മെസ്സേജ് അയച്ചിട്ട് പ്രൈസ് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ട് കുറച്ച് വാങ്ങിച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ് എന്താന്നുള്ളത്. അങ്ങനെ ഞാൻ വാങ്ങിച്ചു, ഓർഡർ ചെയ്ത് വാങ്ങിച്ചു, ഞാൻ ഉണ്ടാക്കി നോക്കി. അത് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്നു, ആ എന്നെ കൊണ്ട് പറ്റും, ഇത് ചെയ്തെടുക്കാം, വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ വീണ്ടും മെറ്റീരിയൽസ് വാങ്ങി ഞാനത് സെയിൽ ചെയ്യാൻ വെച്ചു. അപ്പം കുറച്ച് 2-3 ആൾക്കാരൊക്കെ വാങ്ങിച്ചു. അപ്പം എനിക്ക് ഒന്നുകൂടെ കോൺഫിഡൻസ് ആയി, നമ്മൾ ഉണ്ടാക്കുന്ന സാധനം വാങ്ങിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാനത് വീണ്ടും മെറ്റീരിയൽസ് വാങ്ങിച്ചുണ്ടാക്കി. ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ഈ ക്ലിപ്പിന് എങ്ങനെയാണ് റേറ്റ് ഇടാൻ നോക്കാം. ഈ ഒരു ക്ലിപ്പിന് ഇത് ഞാൻ ഫോം ഷീറ്റ് വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഗിൽറ്റില്ലാത്ത ഫോം ഷീറ്റാണ്, അതായത് 10 രൂപയുടെ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഫോം ഷീറ്റിൽ നമ്മൾ പകുതിയേ എടുത്തിട്ടുള്ളൂ. A4 സൈസുള്ള ഒരു ഫോം ഷീറ്റാണ്. അതിലെ പകുതിയെ നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ 10 രൂപേൻ്റെ നേരെ പകുതി കാണാം. അപ്പോൾ എത്ര രൂപയാണ്? 5 രൂപ. 5 രൂപയാണ് ഈ ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫോം ഷീറ്റിന് ആവശ്യമായിട്ട് വന്നിട്ടുള്ള റേറ്റ്. പിന്നെ ടിക് ടാക് ക്ലിപ്പ്. ഈ ഒരു ക്ലിപ്പ് ഞാൻ 6 പെയർ 30 രൂപയ്ക്ക് ഇങ്ങനെയാണ് വാങ്ങിയത്. അപ്പം ഒരു പെയറിന് 5 രൂപ വരും. അപ്പോൾ 5-ൻ്റെ നേരെ പകുതി, ഈ സിംഗിൾ പീസല്ലേ, അപ്പോൾ 5-ൻ്റെ നേരെ പകുതി എത്ര കാൽക്കുലേറ്റ് ചെയ്യാം? 2.5. അപ്പോൾ 2.5യും 5ഉം 7.5 രൂപ വരും. 7.5യും. പിന്നെ ഇത് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പണിയാണ്, നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഇത് ഓരോ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടത് ഈ ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് വെട്ടിയെടുത്തിട്ട് ഗ്ലൂ വെച്ചൊട്ടിക്കണം. ആ ഗ്ലൂ വെച്ചൊട്ടിച്ച് നിർത്തുന്നതാണ് ഏറ്റവും വലിയ പണി. ഈ സെൻറ്ററിൽ കാണുന്ന ഈ മൊട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമാണ്. അപ്പം നമുക്ക് ഇതിന് റേറ്റ് ഇട്ട് നോക്കാം. അപ്പം ഇത് 5, 5ഉം 2.5ഉം 7.5. ഈ ഗ്ലൂവിന് നമുക്കൊരു 2 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. 5ഉം 2ഉം 7.5ഉം 2ഉം 9.5. 9.5 രൂപയാണ് ഇതിന് ചിലവായിട്ടുള്ള, ആകെ ചിലവ് വന്നിട്ടുള്ളത് 9.5 രൂപയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒപ്പം എന്ത് കൂട്ടണം? നമ്മൾ ഇതിപ്പം ഓർഡർ ചെയ്ത് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്ന ഇതിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡെലിവറി ചാർജും കൂടെ ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യണം. നമുക്കിപ്പോൾ ഒരു ഇതിൽ 50 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നതെങ്കിൽ നമ്മൾ അതിൽ വെച്ചിട്ടുള്ള സാധനത്തിൽ 50 രൂപയ്ക്ക് നമുക്ക് സാധനങ്ങൾ 50 സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതിന് ഓരോ സാധനത്തിനും ഓരോ രൂപ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ഇതിന് 1 രൂപ ഡെലിവറി ചാർജും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 10.5 രൂപ, 10.5 രൂപ. അപ്പോൾ 10.5യും ഞാൻ ഇതിൻ്റെ അന്ന് ലാഭം എടുക്കുന്നത് 9.5 രൂപയാണ്. ഈ ഒരു ക്ലിപ്പിൻ്റെ അന്ന് ഞാൻ ലാഭം എടുക്കുന്നത് 9.5 രൂപയാണ്. അതിനുള്ള വർക്ക് ഇതിലുണ്ട്. കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം 9.5യും 10.5യും 20 രൂപ. 20 രൂപയാണ് ഈ ഒരു സിംഗിൾ ക്ലിപ്പിന് ഞാൻ സെയിൽ ചെയ്യുന്നത്. 20 രൂപ. ഇതിന് പെയർ കൊടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ചിട്ട് കൊടുക്കാം. അത് ഹാർഡ് വർക്ക് ഉണ്ട്, എന്നാലും പെയർ എടുക്കുമ്പോൾ നമുക്ക് വലിയ നഷ്ടം വരുന്നില്ല. അപ്പം പെയർ കൊടുക്കുമ്പോൾ നമുക്കൊരു 35 രൂപയ്ക്ക് 40 രൂപയ്ക്ക് കൊടുക്കുന്നവർക്ക് അങ്ങനെ തന്നെ കൊടുക്കാം. ഇനിയിപ്പം 35 രൂപയ്ക്ക് കൊടുക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. ഞാനിതിപ്പം സിംഗിൾ പീസ് ആകുമ്പം 20 രൂപയും പെയറാകുമ്പം 35 രൂപയ്ക്കുമാണ് സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പം പറഞ്ഞത് മനസ്സിലായോ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്? നിങ്ങൾക്ക് ആകെ വന്ന ചിലവ് കാൽക്കുലേറ്റ് ചെയ്യുക. അതിൽ ഈ ഗ്ലൂവിൻ്റെ റേറ്റും ഡെലിവറി ചാർജും ഇത് അധികം ആൾക്കാരും കൂട്ടാതെ പോകുന്ന കാര്യമാണ്. അത് രണ്ടും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് ആ മെറ്റീരിയൽസിൻ്റെ റേറ്റും കൂടെ നോക്കാം. എന്നിട്ട് അതിൻ്റെ അന്ന് നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ വെച്ചിട്ട് അതിനൊപ്പം ആ ഒരു നിങ്ങൾക്ക് വേണ്ട പ്രോഫിറ്റും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് റേറ്റ് പറയാം. അപ്പോൾ എല്ലാ മെറ്റീരിയൽസിൻ്റെയും ഒരു ഏകദേശ കണക്ക് നമ്മുടെ കയ്യിൽ എപ്പോൾ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മളിതിപ്പം വാങ്ങിക്കുമ്പോൾ തന്നെ ഒരു പേപ്പറിൽ ജസ്റ്റ് എഴുതി വെക്കുക. എന്നിട്ട് ഉണ്ടാക്കുമ്പം ആ ഒരു എന്താണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അതിനൊരു റേറ്റും കൂടെ എഴുതി വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഇതിനൊപ്പം തന്നെ വേറൊരു ക്ലിപ്പും കൂടെ കാണിച്ചു തരാം, പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ ആ ഒരു ക്ലിപ്പ്. ഇത് പെയറായിട്ട് തന്നെ പറയാം. ഇത് ഞാൻ ക്രിസ്മസിൻ്റെ ടൈമിൽ ഉണ്ടാക്കിയിട്ടുള്ള ക്ലിപ്പാണ്. പിന്നെ വീഡിയോ കാണുന്നതിന് മുൻപ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാലും ഈ ക്ലിപ്പിനെ നോക്കാം. ഇത് ചാംസാണ്. അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഒരു ചാമിന് വരുന്നത് 6 രൂപയാണ്. അപ്പോൾ 2 ചാമാകുമ്പം 6ഉം 6ഉം 12 രൂപ വരും. പിന്നെ ഈ ഒരു ക്ലിപ്പിന് നേരത്തെ പറഞ്ഞ സെയിം റേറ്റാണ്. 12 പെയറിന് 30 രൂപ. അപ്പം ഇതിന് 5 രൂപ വരും. 5ഉം 12ഉം 7 രൂപ. 7 രൂപയും ഈ ഗ്ലൂവിൻ്റെ റേറ്റും, ഗ്ലൂവിന് സോറി 17 രൂപ, 17ഉം ഗ്ലൂവിൻ്റെ റേറ്റും, ഗ്ലൂവിന് നമുക്ക് 2 രൂപ കൂട്ടാം. അപ്പം 17ഉം 2ഉം സോറി 17ഉം 2ഉം 19 രൂപ. 19 രൂപയാണ് ഇതിൽ നമുക്ക് ആകെ ചിലവായിട്ടുള്ളത്. അപ്പം ഞാനിത് സെയിൽ ചെയ്യുന്നത് പെയറിന് 25 രൂപയായിട്ടാണ്. പെയറിന് 25 രൂപയായിട്ടാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്. അപ്പം 25 ആകുമ്പോൾ 6 രൂപയാണ് ഞാനിതിനകത്ത് പ്രോഫിറ്റ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര പ്രോഫിറ്റ് വേണമെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം. അപ്പം ഞാനിത് ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നത് 20 രൂപയ്ക്കായിരുന്നു. ക്രിസ്മസിൻ്റെ ടൈമിൽ ഞാനിതിന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കഴിഞ്ഞു ഇതും പിന്നെ വേറൊരു ക്ലിപ്പും അങ്ങനെ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഓഫറിൽ ഞാനിതിന് 20 രൂപയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ലാഭം കിട്ടുന്നത് 1 രൂപയാണ്. ഈ ഇത് മേക്ക് ചെയ്തിട്ട് എനിക്കതിനകത്ത് ലാഭം കിട്ടിയത് 1 രൂപയാണ്. അത് ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഓഫറിലിട്ടത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഹെയർ ആക്സസറീസിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് എൻക്വയറി ചെയ്യുന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇതിൽ ഡിസ്കൗണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, റേറ്റ് കുറച്ചിട്ട് തരാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ആകെ അത്രയേ വരുമാനം കിട്ടുന്നുള്ളൂ. നമ്മൾ ചെയ്യുന്ന ആ ഒരു വർക്കിൻ്റെ റേറ്റേ നമ്മൾ ഇതിനകത്ത് എടുക്കുന്നുള്ളൂ. അപ്പം അതിനകത്തുനിന്ന് റേറ്റ് കുറച്ചിട്ട് തരുമ്പം നമുക്ക് നഷ്ടമായിരിക്കും, എന്തുകൊണ്ടും നഷ്ടമായിരിക്കും. ഈ വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുള്ള ആൾക്കാരായിരിക്കും. എനിക്ക് അറിയുന്ന അധികം ആൾക്കാരും അങ്ങനെയാണ്. ഇപ്പോൾ കുട്ടിയുള്ളവരായിരിക്കും. എൻ്റെ കേസ് വെച്ച് നോക്കുവാണെങ്കിൽ എനിക്കൊരു മോനുണ്ട്. അപ്പോൾ അവൻ ഉറങ്ങിക്കിടക്കുന്ന ടൈമിൽ മാത്രമേ എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം രാത്രിയാണ് ഞാൻ അധികവും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാറ്. പകലവൻ ഉറങ്ങുന്ന ടൈമിൽ വേറെ എന്തെങ്കിലും പണിയുണ്ടാവും, അതുകൊണ്ട് തന്നെ രാത്രിയാണ് എടുക്കാറ്. ഇപ്പോൾ ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും എണീക്കാനായിട്ടുണ്ട്, അതിന് മുമ്പ് നമുക്കിത് തീർക്കണം. അപ്പം അത്രയും റിസ്ക് എടുത്തിട്ട് അവനെ ഉറക്കി കിടത്തി രാത്രി ഉറക്കമൊഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിന് നമ്മൾ പ്രോഫിറ്റ് എടുക്കണം. അപ്പോൾ അതിൻ്റെ അന്ന് റേറ്റ് കുറച്ചിട്ട് തരുമോ എന്ന് ചോദിക്കുന്നത് അത് തരാൻ പറ്റില്ല. ഇല്ല, ആദ്യ ക്രാഫ്റ്റേഴ്സിനും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ റേറ്റ് ഇടാൻ പഠിച്ചില്ലേ? പഠിച്ചില്ലേ? ആ, പഠിച്ചിട്ടുണ്ട്, പഠിക്കണം. ഇത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതിന് മുൻപേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you. നമുക്ക് ഹെയർ ബാൻഡിന് ഇതുപോലെ റേറ്റ് ഇടുന്നൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.